ശക്തമായി പെയ്ത കാറ്റിലും മഴയിലും സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടം. തിരുവനന്തപുരത്ത് ആറ്റുകാൽ MSK നഗറിൽ മരം കടപുഴകി വീണ് രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. കനത്ത മഴയിൽ തലസ്ഥാനത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി.
തകർത്ത് പെയ്ത കാറ്റിലും മഴയിലും തലസ്ഥാനത്തുടനീളം വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ആറ്റുകാലിന് സമീപം MSK നഗറിൽ മരം കടപുഴകി വീണ് രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. വർക്കല ചെമ്മരുത്തി പഞ്ചായത്തിൽ വ്യാപകമായ മരങ്ങൾ കടപുഴകി വീഴുകയും വൻ നാശനഷ്ടമുണ്ടാവുകയും ചെയ്തു. നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം കനത്ത മഴയിൽ വെള്ളം കയറി. തമ്പാനൂർ, ബേക്കറി ജംഗ്ഷൻ, വെള്ളയമ്പലം, പാളയം എന്നിവിടങ്ങളിലെല്ലാം തന്നെ മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ കാര്യക്ഷമമായി നടക്കാത്തതിന്റെ പാളിച്ചകളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. വിവിധയിടങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. നഗരപ്രദേശങ്ങൾക്ക് പുറമെ മലയോര മേഖലകളിലും മഴയിൽ നാശനഷ്ടമുണ്ടായെന്നാണ് വിലയിരുത്തൽ. ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ Kerala ത്തിലെ എല്ലാ ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്ത 5 ദിവസം പടിഞ്ഞാറൻ കാറ്റ് Kerala ത്തിന് മുകളിൽ ശക്തമാകാനാണ് സാധ്യത. വരും മണിക്കൂറിലും അതിശക്തമായ മഴയും കാറ്റും Kerala ത്തിലുടനീളം ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ജില്ലയിൽ മഴ തുടരുന്നതിനാൽ KSEB 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും തുറന്നിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.